നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Astrological ലൈഫിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അധ്യായമാണ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. വലിയ ആമുഖങ്ങളിലോട്ടൊന്നും പോകാതെ തന്നെ 27 നക്ഷത്രങ്ങളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അശ്വതി നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ്. എന്നിരുന്നാലും കുറച്ച് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. പ്രധാനമായിട്ടും നിയമ നടപടികളൊക്കെ നേരിടാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തു പോയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരു വർഷമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ വീഴ്ചയോ അപകടങ്ങളോ ഒക്കെ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ആരോഗ്യം നല്ല രീതിയിൽ മുൻപോട്ട് പോകും. എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി മുമ്പോട്ട് പോകുന്ന ഒരു കാലഘട്ടം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ മാറ്റം, ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് മാറി പുതിയ തൊഴിൽ മാറ്റത്തിലൂടെ വരുമാനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടി വരുന്നുണ്ട്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ കാലഘട്ടമാണ്. ഈ പുറത്തൊക്കെ പോയി പഠിക്കാനൊക്കെ താല്പര്യപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഗുണകരമായ ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രാജ്യത്ത് തന്നെ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് പോയി പഠിക്കുവാനും ആ കോഴ്സ് പൂർത്തീകരിക്കുവാനും തന്മൂലം നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്ത് എടുക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലയളവാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും അതും ഉയർന്ന മാർക്കോടുകൂടി തന്നെ വിജയിക്കാനും വളരെയധികം സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. തൊഴിൽപരമായി ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തൊഴിൽ മാറ്റത്തിന് വളരെയധികം സാധ്യതയുള്ള, അതിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നാൽ കൂടിയും ഡിപ്പാർട്ട്മെന്റ് ചേഞ്ചിനൊക്കെ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം വളരെയധികം അനുകൂലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വകുപ്പ് തല മാറ്റം നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംഭവ്യമാകും. അതിലൂടെ കുറെ കൂടെ നിങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടേതായ ബുദ്ധിമുട്ടുകൾ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മറികടന്നു പോകാൻ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ കാലഘട്ടം. പ്രണയ സംബന്ധമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കുവാൻ വളരെയധികം സാധ്യത അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും ഈ കാലയളവിൽ ഉണ്ട്. ആ പ്രണയത്തിലൂടെ കുറേയൊക്കെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഈ മലയാള വർഷത്തിൽ ഉണ്ടാകും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളൊക്കെ നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ തന്നെയും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെയുള്ള ബന്ധുമിത്രാദികളുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ മൂലം നിയമ നടപടികൾ നേരിടാൻ വളരെയധികം സാധ്യത ഈ വർഷത്തിൽ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം നിങ്ങൾ എല്ലാ കാര്യത്തിനും ഇടപഴകി മുമ്പോട്ട് പോകുവാനായിട്ട്. ഒരു നമ്മുടേതായ ഒരു സേഫ് പ്ലേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഏത് കാര്യത്തിനും ഇറങ്ങാവൂ. അല്ലെങ്കിൽ അവസാനത്തെ സമയമാകുമ്പോൾ എല്ലാ കുറ്റങ്ങളും നമ്മളിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഈ ഒരു മലയാള വർഷത്തിൽ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് മധ്യവയസ്കരായിട്ടുള്ള അശ്വതി നക്ഷത്ര ജാതർ അനുഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ശരീര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രതിസന്ധികളൊക്കെ തന്നെ നിങ്ങൾക്ക് മാറ്റി തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. നിങ്ങൾ ഇതുവരെ നടത്തിയ ട്രീറ്റ്മെന്റുകൾക്കൊക്കെ ഒരു ഫലം കിട്ടുന്ന വർഷം കൂടിയായിരിക്കും ഈ ഒരു മലയാള വർഷം. അതുപോലെ വ്യവസായ സംബന്ധമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാൻ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ താല്പര്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തുലാം, വൃശ്ചികം എന്നീ മാസങ്ങൾ നിങ്ങൾ തുടങ്ങിയാൽ വളരെ ശ്രേഷ്ഠകരമായ രീതിയിൽ നിങ്ങൾക്ക് ആ ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ട് വരുവാൻ സാധിക്കും. നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് അതിലൂടെ ഉറപ്പായിട്ടും നേടിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടിയിരുന്നെങ്കിൽ ഈ ഒരു വ്യവസായത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭത്തിലൂടെ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഈ മലയാള വർഷക്കാലം എല്ലാ സമയവും വിവാഹത്തിന് നല്ലതാണെങ്കിൽ തന്നെയും ആദ്യത്തെ 6 മാസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് ഏറ്റവും നല്ല സമയമായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ ആൺകുട്ടികളായിട്ടുള്ള അശ്വതി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ മലയാള വർഷത്തിലെ ഏറ്റവും നല്ല സമയമായിട്ട് കണക്കാക്കുന്നത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, അതുപോലെ ഇടവം, മേടം എന്നീ മാസങ്ങളാണ് ഏറ്റവും നന്നായിട്ട് ആൺകുട്ടികളായിട്ടുള്ള അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ മലയാള വർഷത്തിൽ കാണുന്നത്. അതിനനുസൃതമായിട്ട് നിങ്ങൾക്ക് ഒരു പങ്കാളിയെ കണ്ടെത്തി വിവാഹ ജീവിതത്തിലോട്ട് കടക്കാൻ സാധിച്ചാൽ വളരെയധികം ഗുണകരമായിരിക്കും. അത് തന്മൂലം നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തെ കെട്ടിപ്പടുത്തെടുക്കുവാനും അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന പല മാനസിക വ്യഥകൾക്കും ഒരു ശാന്തി നൽകുന്ന ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. കലാപരമായിട്ട് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള കലാമേഖലയിൽ നിൽക്കുന്ന, പ്രത്യേകിച്ചും അഭിനയം, അതുപോലെ നൃത്തം, സംഗീതം എന്നീ പ്രധാനപ്പെട്ട 3 മേഖലകളാണ് അഭിനയം, നൃത്തം, സംഗീതം. ഈ 3 മേഖലയിൽ നിൽക്കുന്ന അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവരിൽ നൃത്തം, അതുപോലെ തന്നെ അഭിനയം എന്നീ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യം കൂടി ഈ ഒരു മലയാള വർഷം കടന്നു വരുന്നുണ്ട്. എന്നാൽ സംഗീത മേഖലയിൽ നിൽക്കുന്ന അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് നിരവധി അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ഈ നൃത്തം, അഭിനയം എന്നീ മേഖലയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിയമ നടപടികൾ നേരിടേണ്ട ഒരു സാഹചര്യം വരികയോ അല്ലെങ്കിൽ നിങ്ങൾ കെട്ടിപ്പടുത്തെടുത്ത ഒരു സാമ്രാജ്യം വളരെ പെട്ടെന്ന് താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യങ്ങളോ ഒക്കെ ഈ മലയാള വർഷത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കാനുള്ള സാധ്യത 100-ൽ 93% ഉണ്ട്. ബാക്കിയുള്ള 7% നമ്മുടെയൊക്കെ പ്രവൃത്തിയും ഈശ്വരനിലും മാത്രം അർപ്പിതമാണ് എന്നും കൂടി സൂചിപ്പിക്കുന്നു. പൊതുവെ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണ്. പല ഗുണങ്ങളും വരുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ തോതിലുള്ള കുറച്ച് മാനസിക ദുഃഖങ്ങളൊക്കെ വന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും ദൈവാധീനത്തോടെ നമുക്കതൊക്കെ മാറ്റിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഒന്ന്, ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന് വേണ്ട വഴിപാടുകൾ മാസത്തിൽ ഒരു തവണയെങ്കിലും കൃത്യമായി നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഗണപതി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവരാണെങ്കിൽ ഗണപതിക്ക് കർഗമാലയും അതുപോലെ 3 നാളികേരവും ഉടച്ച് പ്രാർത്ഥന നടത്തി 21 തവണ ഏത്തമിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. രണ്ടാമത് ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ നിങ്ങൾ പാൽപ്പായസ നിവേദ്യം സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ ഭാഗ്യസൂക്താർച്ചന കഴിപ്പിക്കുന്നതും ഏറെ ശ്രേഷ്ഠകരമായിട്ട് കണക്കാക്കുന്നു. മൂന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ദേവീ ക്ഷേത്രത്തിൽ, അത് ശിവപാർവതി ക്ഷേത്രമായാൽ അത്രയും നല്ലതായിരിക്കും. ഇനി ശിവപാർവതി ക്ഷേത്രം ഇല്ലാത്തവരാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ ചെയ്താലും മതി. ദേവീ ക്ഷേത്രത്തിൽ ദേവിക്ക് വേണ്ട പ്രധാനപ്പെട്ട വഴിപാടുകൾ, അത് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ വഴിപാട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടത്താം. അത് നടത്തി നിങ്ങൾ മുൻപോട്ട് നല്ല മനസ്സോടുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു മലയാള വർഷത്തിൽ വരാനിരിക്കുന്ന പല പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഈശ്വരാനുഗ്രഹം ഇപ്പോഴും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളെ, വന്നു ചേരാവുന്ന പല ബുദ്ധിമുട്ടുകളെയും ആ ദൈവാധീനത്തിന്റെ വർദ്ധിപ്പിക്കലോടുകൂടി നമുക്ക് തരണം ചെയ്ത് പോകാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് ഈ ഒരു മലയാള വർഷക്കാലം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാവർക്കും നല്ല ഗുണാനുഭവങ്ങളുള്ള ഒരു വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.